തെറ്റ് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയും അതിന് നമ്മുടെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല എൻ്റെ അച്ഛൻ തെറ്റ് പറഞ്ഞാൽ ഞാൻ പറയില്ലേ അച്ഛന് പ്രായം ഉണ്ടെന്ന് ഓർത്ത് മക്കളുടെ അച്ഛൻ തെറ്റായിട്ടുള്ള കാര്യം അത് തെറ്റാണെന്ന് പറയില്ലേ പറയില്ലേ അതുപോലെ പ്രായം ഉണ്ടെന്ന് ഓർത്തിട്ട് തെറ്റ് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല മോശമായിട്ടുള്ള വാക്ക് ഈ പറഞ്ഞതിനൊക്കെ സാധാരണ ഈ പറഞ്ഞതിനൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ മറുപടി പറയുമ്പോൾ ഏതൊക്കെ ഉപയോഗിച്ച് മറുപടി പറയും ഞാൻ അന്നും പറഞ്ഞത് എന്താ അന്ന് അന്ന് എന്നെ കുറിച്ച് പറഞ്ഞ എന്താണ് വളരെ മോശമായിട്ടുള്ളൊരു ഉപയോഗിച്ചു അപ്പോൾ ഞാൻ ഞാൻ ഒന്നും പറയില്ല എസ് എൻ ഡി പി എൻ എസ് എസ് തമ്മിൽ ബന്ധം മേവ ലീഗിന് എന്ത് റോളാണ് എന്ത് ഞാൻ എന്തിനും ലീഗിനെ വലിച്ചെടുക്കണം മുസ്ലിം ലീഗ് ഞങ്ങളുടെ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് എസ് എൻ ഡി ബി എൻ എസ് എസും തമ്മിൽ ഐക്യം ലീഗിനെങ്ങനെ നടക്കാൻ പറ്റും പറയുന്നില്ല എന്താ മുഖ്യമന്ത്രിയുടെ ലീഗ് എങ്ങനെയാണ് എസ് എൻ ഡി പി എൻ എസ് എസ് തമ്മിൽ യോജിക്കുന്നതിന്റെ അടുത്ത് ലീഗിന് എന്ത് റോളാണ് താങ്കൾ ലീഗിന്റെ നാവായി മാറും താങ്കളുടെ ശബ്ദം അല്ല മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ ശബ്ദം ഒന്ന് തന്നെ യു ഡി എഫ് ടീം യു ഡി എഫ് ആണ് ഒറ്റ ശബ്ദമാണുള്ളത് ശരിയാക്കുന്നുണ്ട് എല്ലാവരും ഒന്നിക്കേണ്ടി ആരം തെർക്കിച്ച് ഞങ്ങളുടെ ഞങ്ങളത് എല്ലാവരും വഴക്കിടണ്ട ആരും വഴക്കിട്ട് ചേരി തിരിഞ്ഞു നിൽക്കണ്ടെന്ന് എല്ലാവരും ഒരുമിച്ച് നിന്നോട്ടെ ഒരുമിച്ച് നിൽക്കുന്നത് നല്ല സന്ദേശമല്ലേ അല്ലെ ഞാനത് പറഞ്ഞല്ലോ അദ്ദേഹം ആരുടെയും ഉപകരണമായി മാറരുത് സി പി എമ്മും ബി ജെ പിയും സംഘപരിവാറും വ്യാപകമായി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വർഗീയത പ്രചരിപ്പിക്കുകയാണ് കേരളത്തിൽ മതേതര കേരളത്തിലുള്ള വെല്ലുവിളിയാണ് അവർ രണ്ടുപേരും അവരുടെ ഉപകരണമായി അദ്ദേഹം മാറരുത് കാരണം ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് അവരുടെ ഉപകരണമായും മാറരുത് അത്രയും ഞാൻ എന്താ അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി ഞങ്ങൾക്ക് എന്തിനാശങ്ക ഞങ്ങൾക്ക് എന്തിനാശ് ഞങ്ങളുടെ കൂടെ ജനങ്ങളുണ്ട് മതേതര കേരളം ഞങ്ങളുടെ കൂടെ നിൽക്കും കേരളത്തിലെ മുഴുവൻ ആളുകളും മതേതരവാദികളാണ് കുറേ സമുദായ നേതാക്കന്മാരും കുറേ രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി ഇറങ്ങിയിട്ടാണ് ഇവരെ കമ്മ്യൂണലാക്കണം ഞങ്ങൾ അവരുടെ കൂടെയാണ് ഞങ്ങൾ മതേതര ജനത ഞങ്ങളുടെ കൂടെയാണ് നടത്തുന്നത് അല്ല അതൊന്നും ഞാൻ പറയുന്നില്ല അതൊന്നും അങ്ങനെയൊന്നും നടത്താൻ പറ്റില്ല കേരളത്തിൽ കേരളത്തിലെ മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് വിദ്വേഷ പ്രചരണം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പറ്റില്ല അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ഉണ്ടാവും യു ഉണ്ടാവും ഒരു സംശയം വേണ്ട ആ ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങള് വിദ്വേഷ പ്രചരണത്തിനെതിരായിട്ടുള്ള ഉറച്ച നിലപാട് മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർക്കാത്ത നിലപാട് ഉറച്ചു നിൽക്കും ആര് സംസാരിച്ചാലും ചെയ്യരുതെന്ന് പറയും അതൊക്കെ ഇതിനു മുമ്പും പറഞ്ഞില്ല ഇന്നും പുതിയ മുദ്രാവാക്യം ഒന്നും അല്ലല്ലോ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ട് ഇത് എവിടെ നിൽക്കുന്നത് എവിടെ നിൽക്കുന്നത് ഇവരെല്ലാം നവോത്ഥാന പ്രസ്ഥാനം ഉണ്ടാക്കി എന്തെല്ലാം എന്തോരം നവോത്ഥാനമാണ് ഇവരെല്ലാരും നടത്തിയത് ഇതും അതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ കേട്ട് പരിചയിപ്പിച്ച സംഭവങ്ങളാണ് ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല വിദ്വേഷ പ്രചരണം നടത്തുന്ന ഓരോ എല്ലാവർക്കും കേരളം ചുട്ട മറുപടി കൊടുക്കും ചുട്ട മറുപടി ചുട്ട മറുപടി ഞാനത് എൻ്റെ രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ അനുഭവമാണ് എല്ലാ വർഗീയ ശക്തികളും വന്ന് എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യാപകമായ വർഗീയ പ്രചരണം നടത്തിയപ്പോൾ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് എനിക്ക് ഞാൻ പന്നിയൻ രവീന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ പതിനായിരം പതിനോരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ഇരുപതിനായിരം അന്ന് ട്രെൻഡാണ് എൽ ഡി എഫ് ട്രെൻഡാണ് എന്റെ ഭൂരിപക്ഷം പതിനൊന്നിൽ നിന്നും ഇരുപതായി കാരണം ജനങ്ങൾ സെക്യുലറാണ് ജനങ്ങൾ സെക്യുലറാണ് അവിടെ ചീത്തയാക്കാൻ വേണ്ടിട്ട് എല്ലാവരും കൂടെ ഇറങ്ങണ്ടാണ് എൻ്റെ അഭിപ്രായം ഞാൻ ലീഡർഷിപ്പിന് ഞാൻ ലീഡർഷിപ്പ് നിൽക്കുന്ന ആളല്ലേ എന്റെ നിലപാട് പാർട്ടി നിലപാടല്ലേ വർഗീയതക്കെതിരായി ആര് രാഹുൽ ഗാന്ധിയുടെ നിലപാടല്ലേ രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടിട്ടാണ് ഫൈറ്റ് ചെയ്യണത് രാഹുൽ ഗാന്ധി ആർക്കെതിരെ ഫൈറ്റ് ചെയ്യണത് രാഹുൽ ഗാന്ധി ധീരതയോടുകൂടി കോംപ്രമൈസ് ചെയ്യാതെ ഫൈറ്റ് ചെയ്യുന്നത് ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത് വർഗീയതക്കെതിരായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത് നോ കോംപ്രമൈസ് എന്താ പറഞ്ഞേക്കണത് ഞങ്ങളുടെ നേതാവാണ് അദ്ദേഹം മനസ്സിലായത് കേരളത്തിൽ അത് തന്നെയാണ് ഏടേക്ക് ആളുകൾക്ക് അറിയാൻ ഞാൻ ഇരുപത്തിയഞ്ച് വർഷം കേരളത്തിൽ മുസ്ലിം ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ വിദ്വേഷത്തിന്റെ പ്രചരണമാണ് അതിനോട് നമുക്ക് എതിരിപ്പുള്ളൂ വ്യക്തിപരമായി നമുക്ക് എന്താ പ്രശ്നം വ്യക്തിപരമായി എൻ അത് എന്തൊക്കെ എന്നെക്കുറിച്ച് കുറിച്ച് വിടാന്ന് പറയുന്നു വ്യക്തിപരമായിട്ടൊന്നും ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഒരു ഒരാളെ കുറിച്ചും പറഞ്ഞില്ല ഇന്നേവരെ പറഞ്ഞിട്ടില്ല അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും നമ്മൾ മൂളാൻ പറ്റൂ ലെസ് മൂളാ അത് പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ തെറ്റ് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയും അതിന് നമ്മുടെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല എൻ്റെ അച്ഛൻ തെറ്റ് പറഞ്ഞാൽ ഞാൻ പറയില്ലേ അച്ഛൻ്റെ പ്രായം ഉണ്ടെന്ന് ഓർത്ത് മക്കൾ അച്ഛൻ തെറ്റായിട്ടുള്ള കാര്യം അത് തെറ്റാണെന്ന് പറയില്ലേ പറയില്ലേ അതുപോലെ പ്രായം ഉണ്ടെന്ന് ഓർത്തിട്ട് തെറ്റ് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല മോശമായിട്ടുള്ള വാക്ക് ഈ പറഞ്ഞതിനൊക്കെ സാധാരണ ഈ പറഞ്ഞതിനൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ മറുപടി പറയുമ്പോൾ ഏതൊക്കെ വാക്ക് ഉപയോഗിച്ച് മറുപടി പറയും ഞാൻ അന്നും പറഞ്ഞത് എന്താ അന്ന് അന്ന് എന്നെ കുറിച്ച് എന്താണ് വളരെ മോശമായിട്ടുള്ള ഒരു ഉപയോഗിച്ചു അപ്പോൾ ഞാൻ ഞാൻ ഒന്നും പറയില്ല ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞു ഒരു വാക്കും മോശമായിട്ട് പറയില്ല അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹം ഇരിക്കുന്ന സാധനവും എന്നോട് നമുക്ക് ബഹുമാനമുണ്ട് ഇത്രയേ ഉള്ളൂ അപ്പൊ എന്നെ ഈ എന്നെ കുറിച്ച് ഈ അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്കൊക്കെ ആ വാക്കുകളൊക്കെ അതൊക്കെ അവിടെ കിടക്കട്ടെ ആളുകൾ കാണുമെന്നുണ്ടല്ലോ എന്നെ കുറിച്ച് പറയണ്ടല്ല അദ്ദേഹം ഇല്ല അദ്ദേഹം വർഗീയത പറയാറില്ലല്ലോ ഞാൻ ചേട്ടാ അദ്ദേഹം വർഗീയത പറയാറില്ലല്ലോ അദ്ദേഹം വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ അദ്ദേഹം വർഗീയതക്കെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് സുമാരും നായർ എടുത്തിട്ടുള്ളത് വർഗീയത ഇപ്പൊ ഇപ്പോഴും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ വർഗീയതക്കെതിരായി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വർഗീയ ശക്തികളെയും അദ്ദേഹം എന്റർടൈൻ ചെയ്തിട്ടില്ല വർഗീയത പറയാറില്ല വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ പിന്നെ അദ്ദേഹത്തിനെതിരെ പറഞ്ഞത്